ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. സി സി പ്ലാന്റ്, മണി പ്ലാന്റും അതേപോലെ ലക്കി ബാമ്പുവിന്റെ ഒക്കെ പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഓരോ പ്ലാന്റ്സിന്റെയും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ആദ്യം നമുക്ക് മണി പ്ലാന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്കൊരു മൂന്ന് വെറൈറ്റി പ്ലാന്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നിയോൺ പോത്തോസിന്റെ കുറച്ച് ബുഷി പോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിലൊരു നാലഞ്ച് ഷൂട്ടൊക്കെ വരുന്ന ടൈപ്പിലുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നിയോൺ പോത്തോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡാണ്. ഒരു നിയോൺ ഗ്രീനും അല്ല ഒരു യെല്ലോയും അല്ലാത്ത ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലോ അതേപോലെ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിലോ എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് moneyplant. അപ്പൊ അതിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വളരെ അതേപോലെ എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന ഒരു കളറും ഉള്ള പ്ലാന്റ് ആണ് ഈ നിയോൺ പോത്തോസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. സൈസ് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് അടുത്ത് കാണിച്ചു തരാം. ഇതേപോലെ ചെറുതായിട്ട് ഹാങ്ങിങ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് നിയോൺ ഗ്രീനും യെല്ലോയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മാർബിൾ പോത്തോസിന്റെ ബുഷി പോട്ട്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീഫിൽ ഒരു മൂന്നാല് കളർ വരുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, അതേപോലെ തന്നെ വൈറ്റ് എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ട് നമ്മുടെ മാർബിളിന്റെ പാറ്റേണിലാണ് ഇതിന്റെ ലീഫ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ലീഫിന്റെ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ ബുഷി പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ടു തേർട്ടി റുപ്പീസ് ആണ് വരുന്നത്. അടുത്തത് നമ്മുടെ എൻജോയ് പോത്തോസിന്റെ കുറച്ച് കുഞ്ഞു പ്ലാന്റ്സ്. നമുക്ക് സാധാരണ എപ്പോഴും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് വരുന്നത്. ഇപ്രാവശ്യം വന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സൈസാണ് ഈ പ്ലാന്റിന് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്ലാന്റിന്റെ ലീഫിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഗ്രീനും വൈറ്റും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതില് പ്ലാന്റിന്റെ സൈസ് കുറവാണെങ്കിൽ അത്യാവശ്യം ഒരു നാലഞ്ച് ഷൂട്ട്സോളം ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. വൺ ട്വന്റി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സി സി പ്ലാന്റിന്റെ ഗ്രീൻ വെറൈറ്റിയിൽ നമുക്ക് ഇതുവരെയും സ്റ്റോക്ക് വരാത്തൊരു ടൈപ്പാണ് വന്നിരിക്കുന്നത്. നമ്മൾ നോർമൽ സി സി പ്ലാന്റ് തന്നെയാണ്, പക്ഷെ ഇതിന്റെ ലീഫ് കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ട്. കുറച്ച് കുഞ്ഞു കുഞ്ഞു ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പോട്ട് നല്ല തിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ പോട്ട് എത്രത്തോളം തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഈ ചെടിച്ചട്ടിയുടെ ഷേപ്പ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ ഷേപ്പ് മാറിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഇതിന്റെ അകത്ത് ഫുൾ ഇതിന്റെ ട്യൂബേഴ്സ് നിറഞ്ഞിരിക്കുകയാണ്. നല്ല അത്യാവശ്യം വെയിറ്റും ഉണ്ട് പ്ലാന്റിന്. ഈ പ്ലാന്റ് ഒരു അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇതിന്റെ ലീഫിന്റെ ലീഫിന്റെ സൈസും അതേപോലെ തന്നെ പ്ലാന്റ്സ് എത്രത്തോളം ബുഷിയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്, ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണ് Luckybamboo എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ത്രീ ലെയർ പ്ലാന്റ് നമുക്കിപ്പോ അവൈലബിൾ അവൈലബിൾ ആണ്. ഈ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റിന്റെ ഭംഗി നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇതിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് പ്ലാന്റ്സോളം വരുന്നുണ്ട്. നല്ല തിക്കായിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് വളർത്തുന്ന കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മണ്ണിന്റെ ആവശ്യമില്ല. ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് വെള്ളം ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഈ പ്ലാന്റ് ഇട്ട് വെക്കാവുന്നതാണ്. വാട്ടർ മാത്രം ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാന്റ് എവിടെ വേണമെങ്കിലും വെക്കാം. ഇപ്പൊ കിച്ചണിലോ അതേപോലെ തന്നെ ഡൈനിങ് ടേബിളില്, കുട്ടികളുടെ സ്റ്റഡി ടേബിളില്, ഓഫീസുകളിലുള്ള ടേബിള്, കമ്പ്യൂട്ടർ ടേബിളില്, ഇത് നമ്മൾ വീടൊക്കെ പണിയുന്ന സമയത്ത് നമ്മൾ ഷോക്കേഴ്സ് ഒക്കെ പണിയുമ്പോഴത്തേക്ക് അതിൽ അതിൽ വേണമെങ്കിലും നമുക്ക് വളരെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ പക്ഷെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് ഈ Luckybamboo എന്ന് പറയുന്നത്. സാധാരണ ഈ പ്ലാന്റ്സ് നല്ല ഹൈറ്റിൽ വരുന്ന ടൈപ്പ് ഉണ്ട്, ആ പക്ഷെ നല്ല ഭംഗിയായിട്ടുള്ളത് ഇങ്ങനെ ടു ലെയറും ത്രീ ലെയർ ഒക്കെ വരുന്നതാണ്. കാരണം ഇത് കാണാൻ നല്ല ക്യൂട്ടാണ്, അതേപോലെ തന്നെ കുറച്ച് സ്പേസ് മതി. അപ്പൊ പ്ലാന്റ് ഞാൻ നിങ്ങൾക്കൊന്ന് അടുത്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് ലെയർ ആയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ഗ്രീ റെഡ് കളർ റിബൺ ഒക്കെ കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ട് നല്ല റൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു പ്ലാന്റ് കൂടെ കാണിച്ചു തരാം. നല്ല സൈസുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പൊ നിങ്ങൾ ഇതൊരു ഗ്ലാസ് ബൗളിലോ ഒക്കെ ഇട്ട് വളർത്തുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ സ്പേസ് കുറവുള്ള സ്ഥലങ്ങളിൽ പ്ലാന്റ്സ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റ്സ് ആണിത്. ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അടുത്തെന്നാണ് നമ്മുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഗ്രാസ് ആണ്. ഇത് വന്നിട്ട് നമുക്ക് നമ്മളെ മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഗ്രാസ് ആണ്. അപ്പോൾ ഇതിന്റെ കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ല അത്യാവശ്യം അത്യാവശ്യം കുറച്ച് ഹൈറ്റിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. മുറ്റത്തല്ലെങ്കിലും നമ്മളെ സൈഡിലൊക്കെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നതിന്റെ സൈഡിലൊക്കെ നിങ്ങൾക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുപ്പത് രൂപയാണ്. ദാ എല്ലാം ദാ ഈ ഒരു സൈസിൽ ഒരു ഇതിൽ തന്നെ ഒന്ന് രണ്ട് ഷൂട്ട്സോളം വരുന്നുണ്ട്. അപ്പൊ ഇത് ആർക്കെങ്കിലും ബൾക്കായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതൊരു പീസിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. അപ്പൊ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വളരെ മിനിമൽ ആയിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കൂടുതലും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. ഇന്നിപ്പോ വെള്ളിയാഴ്ച വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് പൂജ ഹോളിഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണ് ഉള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് എഴുതുക. അതുമാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിലേക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു sale വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.